നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ തിരുത്തൽ ശക്തിയായി സി പി ഐ മുന്നിലുണ്ടാകുമെന്ന് P P Suneer M P. Congress പാർട്ടിയും മാധ്യമങ്ങളും ഇടതുപക്ഷത്തെ ആക്രമിക്കുകയായിരുന്നുവെന്നും പി പി സുനീർ. സാമൂഹിക പുരോഗതിക്ക് സർക്കാർ സംവിധാനങ്ങൾക്കൊപ്പം സന്നദ്ധ സംഘടനകൾ കൂടി ചേരുന്നത് മാതൃകാപരമാണെന്ന് K D Prasenan M L A. നാടിന്റെ വികസനത്തിൽ കൂട്ടായ പരിശ്രമമാണ് അനിവാര്യമെന്നും കെ ഡി പ്രസേനൻ. പിരായിരി കല്ലേക്കാട് മാമ്പറ കോറിക്ക് മുന്നിൽ നാട്ടുകാരുടെ പ്രതിഷേധം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഉൾപ്പെടെ എത്തിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. വാർത്തകൾ വിശദമായി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ തിരുത്തൽ ശക്തിയായി സി പി ഐ മുന്നിലുണ്ടാകുമെന്ന് P P Suneer M P.
Communist party Zindabad! Communist party Zindabad! Communist party Zindabad! Communist party Zindabad! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ഇരുപത്തഞ്ചാം പാർട്ടി congress സിന്ദാബാദ്! ഇരുപത്തഞ്ചാം പാർട്ടി congress സിന്ദാബാദ്! ഇരുപത്തഞ്ചാം പാർട്ടി congress സിന്ദാബാദ്! ഇരുപത്തഞ്ചാം പാർട്ടി congress സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
C P I Puthukode local സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഇരുപത്തിയഞ്ചാം പാർട്ടി congress ചേരുന്ന ഈ സമയത്ത് തന്നെയാണ്, തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം ഇരുപത്തിയാറിനാണ് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കപ്പെട്ടതിന്റെ നൂറാം വാർഷികവും വളരെ സമുചിതമായ രീതിയിൽ പാർട്ടി ആഘോഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയാറിന് കാൺപൂരിൽ വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കപ്പെട്ട, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കപ്പെട്ട കാൺപൂരിൽ വെച്ച് തന്നെ അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി സഖാവ് ഡി രാജ നിർവഹിക്കുകയും ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തങ്ങളായ പരിപാടികളോടുകൂടി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ഇരുപത്തിയാറിന് ആന്ധ്രാപ്രദേശിലെ ഗമ്പത്ത് വെച്ച് നടക്കുന്ന വമ്പിച്ച ബഹുജന റാലിയോടുകൂടി ആ സമാപന സമ്മേളനവും നടത്തണമെന്നാണ് പാർട്ടിയുടെ ദേശീയ കൗൺസിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഒരു നൂറ്റാണ്ട് പൂർത്തിയാകുന്ന ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ കഴിഞ്ഞ പിന്നിട്ട കാലങ്ങളിൽ ഈ രാജ്യത്തിന് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇനിയുള്ള കാലങ്ങളിൽ ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ ഗൗരവമേറിയ ചർച്ചകളാണ് ഇരുപത്തഞ്ചാമത് പാർട്ടി കോൺഗ്രസിൽ നടക്കാൻ വേണ്ടി പോകുന്നത്.
ഏറെ നിർഭാഗ്യകരമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെ നമ്മുടെ രാജ്യം കടന്നു പോവുകയാണ്. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെയാണ് ഇന്ത്യ രാജ്യത്ത് ആർ എസ് എസ് രൂപീകരിക്കപ്പെട്ടത്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന, ഭാരതീയ ജനതാ പാർട്ടിക്ക് രാഷ്ട്രീയ നേതൃത്വം നൽകുന്ന ആർ എസ് എസ് എന്ന് പറയുന്ന തീവ്ര വർഗീയവാദ സംഘടന ഇന്ത്യ രാജ്യത്ത് രൂപം കൊണ്ടതിന്റെ നൂറാം വാർഷികവും ഈ സന്ദർഭത്തിൽ തന്നെയാണ് ആഘോഷിക്കപ്പെടാൻ വേണ്ടി പോകുന്നത്.
congress പാർട്ടിയും മാധ്യമങ്ങളും ഇടതുപക്ഷത്തെ ആക്രമിക്കുകയാണെന്നും പി പി സുനീർ പറഞ്ഞു. സി പി ഐ നേതാക്കളായ കെ രാമചന്ദ്രൻ, വാസുദേവൻ തെന്നിലാപുരം, സലിം പ്രസാദ്, സുരേഷ് കുമാർ, അലി കുന്നങ്കാട്, മീരാൻകുട്ടി, മുസ്തഫ എന്നിവർ സംസാരിച്ചു. സാമൂഹിക പുരോഗതിക്ക് സർക്കാർ സംവിധാനങ്ങൾക്കൊപ്പം സന്നദ്ധ സംഘടനകളും കൂടിച്ചേരുന്നത് മാതൃകാപരമാണെന്ന് K D Prasenan M L A. Kerala State Bharat Scouts and Guides Alathur local association നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെയൊക്കെ രണ്ടെണ്ണം ഉൾപ്പെടെ നാല് വീടുകളാണ്. ഇപ്പോൾ നമ്മൾ ഇത് രണ്ടെണ്ണം പൂർത്തീകരിച്ചു, മറ്റു രണ്ടെണ്ണം പൂർത്തീകരണ ഘട്ടത്തിലാണ്. ഇനി മൂന്ന് ലോക്കൽ അസോസിയേഷനുകളുടെ കീഴിലുള്ള ഭവന നിർമ്മാണത്തിനുള്ള ഗുണഭോക്താക്കളെ അവർ നിശ്ചയിക്കുന്നതേയുള്ളൂ. നിശ്ചയിച്ച് അതിന്റെ പ്രവർത്തനത്തിലേക്ക് നമുക്ക് ഈ അടുത്ത് തന്നെ കടക്കാൻ വേണ്ടി കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ alathur ലോക്കൽ അസോസിയേഷൻ അവരുടെ പ്രവർത്തനം ചിട്ടയായി പരമാവധി എല്ലാ പ്രവർത്തനങ്ങളും കൊണ്ടു നടക്കാൻ ശ്രമിക്കുന്ന ഒരു ലോക്കൽ അസോസിയേഷനാണ്. വിവിധ രൂപത്തിലുള്ള ഗവൺമെന്റുകളുടെ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തങ്ങളും അവരിതിനിടയിൽ നിർവഹിക്കാറുണ്ട്. മറ്റു നിരവധി തനതായ പ്രവർത്തനങ്ങൾ കൂടി നടത്താൻ നേതൃത്വം നൽകുന്ന ഒരു ലോക്കൽ അസോസിയേഷനാണ്.
നാടിന്റെ വികസനത്തിൽ കൂട്ടായ പ്രവർത്തനം അനിവാര്യമാണെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. ചടങ്ങിൽ പി എം നൂർ മുഹമ്മദ് അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് president Lissy Suresh, Sheela Joseph, Shinu V Dev, Mohandas P Jayanti, sister doctor Agnel David, sister Shobha Rose, Rajeev A Parambil, R Geetha, C C Suhas, S Sathi, Dinu K George എന്നിവർ സംസാരിച്ചു. പിരായിരി കല്ലേക്കാട് മാമ്പ്ര കോറിക്ക് മുന്നിൽ നാട്ടുകാരുടെ പ്രതിഷേധം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഉൾപ്പെടെ എത്തിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ക്വാറിയിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ അകലത്തിൽ കോടികൾ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഇരുപത്തിരണ്ട് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ജൽജീവൻ മിഷന്റെ ജലസംഭരണിക്കും നൂറ്റി അൻപത് വീടുകൾക്കും ക്വാറിയുടെ പ്രവർത്തനം ഭീഷണിയാവുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ജില്ലാ കളക്ടർ, മൈനിങ് ജിയോളജി വകുപ്പ്, മലിനീകരണ നിയന്ത്രണ board, Palakkad south police, Pirayiri village, Pirayiri ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിലെല്ലാം നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. ഇതിനിടയിലാണ് വൈബ്രേഷൻ ടെസ്റ്റിങ്ങിന് വേണ്ടി അധികൃതരും ക്വാറി ഉടമയും ഇന്ന് സ്ഥലത്തെത്തിയത്. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രവർത്തനം തടയുകയായിരുന്നു. വിവിധ രാഷ്ട്രീയ പ്രതിനിധികളും എം എൽ എയും പോലീസും ഉൾപ്പെടെ ഇടപെട്ടാണ് താൽക്കാലികമായി പ്രശ്നം പരിഹരിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ പ്രവർത്തനം നിലച്ച ക്വാറിക്ക് അനുമതി ലഭിച്ചത് അടുത്തിടെയാണ്. നാല് ദശാംശം മൂന്ന് ഏക്കറിൽ ഒരേക്കർ സ്ഥലത്ത് ഖനനം ചെയ്യുന്നതിനിടെയാണ് ബന്ധപ്പെട്ട വകുപ്പുകളുടെ അംഗീകാരം ലഭിച്ചത്.
ജില്ലാതല റവന്യൂ സമിതി, കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം എന്നിവയുടെ ഉൾപ്പെടെ എല്ലാ അനുമതികളും ലഭ്യമാക്കി നിയമവിധേയമായാണ് പ്രവർത്തനം ആരംഭിച്ചതെന്ന് ക്വാറി അധികൃതർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനേഴ് വരെയാണ് നിലവിൽ അനുമതി ലഭിച്ചിരിക്കുന്നത്.
നമ്മൾ ഒന്ന് കോടതി ഉത്തരവുകളായാലും സർക്കാർ തീരുമാനങ്ങളായാലും ഉദ്യോഗസ്ഥ തീരുമാനങ്ങളായാലും ജനപ്രതിനിധികളുടെ തീരുമാനങ്ങളായാലും എല്ലാ തലം ജനങ്ങളെയും വിശ്വാസത്തിൽ എടുത്തിട്ട് വേണം തീരുമാനമെടുക്കാൻ. പാലക്കാട് എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ കുടിവെള്ളക്ഷാമമുള്ളൊരു പ്രദേശമാണ്. ഇപ്പോൾ ഒരു നിയമസഭാ സാമാജികനായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് ചെറിയ സമയത്തിനുള്ളിൽ ഞാൻ ചെലവഴിച്ച ഏറ്റവും വലിയ ഫണ്ട് തന്നെ ഇവിടുത്തെ കുടിവെള്ളക്ഷാമവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമാണ്.
മുതലമടയ്ക്ക് സമീപം വിദ്യാർത്ഥിനിയെയും ബന്ധുവായ യുവാവിനെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കൊട്ടപ്പള്ളം സ്വദേശിനിയും പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ പതിനഞ്ച് വയസ്സുള്ള അർച്ചന, ബന്ധു ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഗിരീഷ് എന്നിവരാണ് മരിച്ചത്. പെൺകുട്ടിയെ കൊട്ടപ്പള്ളത്തെ വീട്ടിനുള്ളിലും യുവാവിനെ ചുള്ളിയാർ ഡാമിന് സമീപത്തെ തോട്ടത്തിലുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Muthalamada government higher secondary school വിദ്യാർത്ഥിനിയായിരുന്നു അർച്ചന. ഗിരീഷ് അർച്ചനയെ ശല്യം ചെയ്യുന്നതായി അച്ഛൻ അയ്യപ്പൻ മൂന്ന് മാസം മുൻപ് കൊല്ലങ്കോട് പോലീസിൽ പരാതി നൽകിയിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. അന്ന് police ഗിരീഷിനെ താക്കീത് ചെയ്ത് വിടുകയും ചെയ്തു. രാവിലെ മകൾ ധരിച്ചിരുന്ന വസ്ത്രമല്ല തൂങ്ങി നിൽക്കുമ്പോൾ ഉള്ളത് എന്ന കല്യാണിയുടെ മൊഴി police രേഖപ്പെടുത്തി. അർച്ചനയുടെ അച്ഛൻ്റെ അമ്മ ലക്ഷ്മി വീടിൻ്റെ പുറകിൽ ഉണ്ടായിരുന്നുവെങ്കിലും അവർക്ക് കാഴ്ചയ്ക്കും കേൾവിക്കും കുറവുണ്ടായിരുന്നു. അർച്ചനയുടെ മരണത്തിൽ പ്രഥമദൃഷ്ട്യാ ദുരൂഹതയില്ലെന്ന് തൂങ്ങി മരണമാണെന്നുമാണ് നിഗമനം. മറ്റു വാർത്തകളിലേക്ക്. ജി I O palakkad ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ പ്രവർത്തക സംഗമം സംഘടിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് ഫാസില ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. സി എം റാഫിയ അധ്യക്ഷയായി. ഷംന മഠത്തിൽ, നൌഷാദ് മുഹീദ്ദീൻ, ഹിബ ഹനാൻ, ഷിബില മണ്ണാർക്കാട്, ജാസ്മിന, ഹാദിയ പുലാപ്പറ്റ, അസ്ന tarur, ഫർഹാന നസ്മി എന്നിവർ സംസാരിച്ചു.
ജീവിതം കഴിഞ്ഞല്ലേ, ഓരോ ജനറേഷൻ കഴിയുന്തോറും അവരുടെ തോട്ടിംഗ് കപ്പാസിറ്റി, അവരുടെ കൗണ്ടിങ് സ്പീഡ് ഓരോന്നും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് എവിടെയാണ് ദീന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അവിടെ വെച്ചിട്ട് വേണം നമ്മൾ ദീനെ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം മറ്റൊരു പ്രവാചകനില്ല എന്നുള്ളത് നമുക്ക് തീർച്ചയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം അദ്ദേഹത്തിന്റെ ഓരോ സുന്നത്തുകളും ഏറ്റുപിടിച്ചുകൊണ്ട് സ്വഹാബിമാർ, ഖലീഫമാർ എന്ത് ചെയ്തിട്ടുണ്ട്, നേതൃത്വം കൊടുത്തിട്ടുണ്ട്.
palakkad റോഡ് accident ആക്ഷൻ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ സമ്മേളനം നടത്തി. K S R T C bus stand പരിസരത്ത് വച്ച് നടന്ന പരിപാടി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ എം അബ്ദു ഉദ്ഘാടനം ചെയ്തു. ടി കെ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ സി ദിലീപ് മുഖ്യപ്രഭാഷണം നടത്തി. V Anas, P S Mahesh, John Brittas, M Rajagopal, K Azeez master, V K R Prasad, A K Sultan എന്നിവർ സംസാരിച്ചു.
പ്രത്യേകിച്ചും ഇപ്പോഴത്തെ കാലത്തെ നമുക്കതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു അശ്രദ്ധ, ഒരു ചെറിയൊരു മിനിറ്റിൻ്റെ ഒരു അല്ലെങ്കിൽ ഒരു സെക്കൻഡിൻ്റെ ഒരു അംശത്തിലുള്ള ഒരു അശ്രദ്ധ കൊണ്ട് മാത്രമാണ് മിക്ക അപകടങ്ങളും ഉണ്ടാകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതുകൊണ്ട് വണ്ടി ഓടിക്കുന്നവർ മാത്രമല്ല, റോഡിലൂടെ നടക്കുന്ന യാത്രക്കാരും ഈ റോഡ് സുരക്ഷയുടെ ഒരു ഭാഗമാണ്. അവർക്കും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പം അവരെയും നമ്മൾ പ്രാപ്തരാ പ്രാപ്തരാക്കണം എന്നൊക്കെ തുടങ്ങിയിട്ട് ഒരുപാട് ഉദ്ദേശ ലക്ഷ്യങ്ങളോടെയാണ് ഈ ഒരു സംഘടന പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. പ്രത്യേകിച്ചും കേരളത്തിലെ പൊതുഗതാഗതത്തിൽ വളരെ നല്ലൊരു പങ്ക് വഹിക്കുന്ന ഒരു സ്ഥാപനമാണ് K S R T C എന്നുള്ളത്. ഏകദേശം ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം ആളുകളാണ് പ്രതിദിനം നമ്മുടെ കെ എസ് ആർ ടി സിയിലൂടെ യാത്ര ചെയ്യുന്നത്, യാത്രക്കാരായിട്ട് യാത്ര ചെയ്യുന്നത്. ഇപ്പം മൂന്നര കോടിയുള്ള ജനങ്ങളുള്ള ഈ കേരളത്തിൽ ഒരു വളരെ നല്ലൊരു പങ്കാണ് നമ്മുടെ K S R T C യാത്രക്കാർക്കുള്ളത്.
Vadakkencherry ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാർക്ക് വിനോദയാത്ര സംഘടിപ്പിച്ചു. Vadakkencherry ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭിന്നശേഷിക്കാർക്ക് വിനോദയാത്രാ പരിപാടി സംഘടിപ്പിച്ചത്. തൃശൂർ മറൈൻ വേൾഡിലേക്ക് നടത്തിയ ഉല്ലാസയാത്രയുടെ ഫ്ളാഗ് ഓഫ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് നിർവഹിച്ചു.
ഭിന്നശേഷിയിൽപ്പെട്ട ആളുകളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഒരു ഒരു ദിവസത്തെ അവരുടെ, കാരണം അവർ ഒരിക്കലും പുറം ലോകം കാണാതെ, കാരണം എല്ലാവരും സന്തോഷിക്കുന്ന സമയത്ത് ഇവർ വീട്ടിനുള്ളിൽ അടച്ചിരിക്കപ്പെട്ട പോലെ, കാരണം തങ്ങളുടെ കുറവുകൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ അവരെവിടെയും പോകാതെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ പഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവരെ ഒരു ദിവസം സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ മനസ്സും ശരീരവും മറ്റുള്ളവരോടൊപ്പം തന്നെ ഞങ്ങൾക്കും ജീവിക്കാനുള്ള, ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്, ഞങ്ങളും മറ്റുള്ളവരെ പോലെ തന്നെയാണ് എന്ന് തെളിയിക്കുന്ന കാര്യങ്ങൾ അവർക്ക് ഊർജം പകരുന്നതിന് വേണ്ടിയാണ് നമ്മളെ പഞ്ചായത്ത് ഈ ഒരു പദ്ധതി ഏർപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷവും ഈ പദ്ധതിയിലൂടെ ഒരുപാട് പേര് ഇതിൽ പങ്കെടുക്കുകയും അവർ വളരെ ഹാപ്പി ആയിരിക്കുകയും ചെയ്തു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അഡ്വക്കേറ്റ് കെ ശ്രീകല, രശ്മി ഷാജി, പഞ്ചായത്ത് അംഗങ്ങളായ Fousiya, Sumitha Shaheer, Ushakumari, Girija Suresh, Manu, I C D S supervisor Suma എന്നിവർ നേതൃത്വം നൽകി. ആശാ വർക്കർമാരുടെ ജോലി നിഷേധിക്കുന്ന ഉത്തരവിനെതിരെ palakkad മണ്ഡലം congress കമ്മിറ്റിയുടെയും kanambra മണ്ഡലം കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ ഉത്തരവ് കത്തിച്ച് പ്രതിഷേധിച്ചു. നഗരസഭയ്ക്ക് മുൻപിൽ നടത്തിയ പ്രതിഷേധം D C C president A Thankappan ഉദ്ഘാടനം ചെയ്തു. സി വി സതീഷ് അധ്യക്ഷനായി. സുധാകരൻ പ്ലാക്കാട്ട്, കെ ഭവദാസ്, അബു പാലക്കാടൻ, മോഹൻ ബാബു, സി നിഖിൽ, രമേശ് പുത്തൂർ തുടങ്ങിയവർ സംസാരിച്ചു. kanambra മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kanambra പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നടത്തിയ ധർണ മണ്ഡലം പ്രസിഡന്റ് കെ സുദേവന്റെ അധ്യക്ഷതയിൽ Vadakkencherry block Congress president advocate M Dileep ഉദ്ഘാടനം ചെയ്തു. P P Thomas, A Sivadasan, T Mohanadas, S Suresh എന്നിവർ സംസാരിച്ചു.
സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നമ്മുടെ നാടിൻ നട്ടെല്ലായ, നമ്മുടെ നാടിൻ നട്ടെല്ലായ, നമ്മുടെ നാടിൻ നട്ടെല്ലായ, നമ്മുടെ നാടിൻ നട്ടെല്ലായ ആരോഗ്യരംഗത്തെ സമ്പത്ത്, ആരോഗ്യരംഗത്തെ സമ്പത്ത്, നമ്മുടെ സ്വന്തം ആശാ വർക്കർ, നമ്മുടെ സ്വന്തം ആശാ വർക്കർ, നമ്മുടെ സ്വന്തം ആശാ വർക്കർ, നമ്മുടെ സ്വന്തം ആശാ വർക്കർ, നമ്മുടെ ജീവന് തണലായി, നമ്മുടെ ജീവന് തണലായി, നമ്മുടെ ജീവന് തണലായി, നമ്മുടെ ജീവന് തണലായി. ആശാ വർക്കേഴ്സ് കൂലിക്ക് വേണ്ടി, ആശാ വർക്കേഴ്സ് കൂലിക്ക് വേണ്ടി അനന്തപുരിയുടെ തെരുവോരത്ത്, അനന്തപുരിയുടെ തെരുവോരത്ത് ആഴ്ചകളായി പൊരുതുന്നു, ആഴ്ചകളായി പൊരുതുന്നു.